ആക്ട് പ്രകാരം, അതായത് നിയമലംഘനം നടത്തി
ഒരു മിനിറ്റ്, ഇതിൽ കള്ളപ്പണം ഒക്കെ മനസ്സിലാവുന്നില്ല എനിക്കതിനെക്കുറിച്ച് വ്യക്തമല്ല. അദ്ദേഹം എന്താ പറയുന്നത് നമുക്ക് കുറച്ചും കൂടെ കേൾക്കാം. എന്താണ് അദ്ദേഹം മുഴുവിപ്പിക്കാൻ പോകുന്നത് നമുക്ക് കേൾക്കാം. എന്താണ് അദ്ദേഹം പറയുന്നത്? കള്ളപ്പണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് ഇവന് കള്ളപ്പണത്തിൻ്റെ ഇടപാടുണ്ടോ എന്ന് നമുക്കറിയാൻ പാടില്ലല്ലോ. സോ നമുക്ക് കുറച്ചും കൂടെ കേൾക്കാം എന്താണ്.
നമ്മളെല്ലാവരും മനസ്സിലായി, നിയമലംഘനം നടത്തി അത് ആ നിയമലംഘനം പ്രദർശിപ്പിച്ചു അതിലൂടെ പണം ഉണ്ടാക്കിയാൽ ആ പണം പിടിച്ചെടുക്കാൻ ഗവൺമെന്റിന് അധികാരമുണ്ട് എന്നാണ്. അപ്പൊ യൂട്യൂബിനോട് പറയും ഇയാളെ ബാൻ ചെയ്യാൻ പറയും. മാത്രമല്ല യൂട്യൂബിൽ നിന്ന് എത്ര രൂപ കൊടുത്തു എന്ന് കണക്കാക്കി ആ പണം ഇയാളുടെ അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ വസ്തുക്കളിൽ നിന്നോ സ്ഥാപന ജംഗമങ്ങളിൽ നിന്നോ ജപ്തി ചെയ്തെടുക്കും. ഇവന്റെ പേര് നിയമ നടപടി. ഈ പയ്യനെ ഇതുവരെ യൂട്യൂബിൽ നിർത്തിയ പണം
ഈ പയ്യനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുന്നു ഗവൺമെൻറ്. ഇനിയിപ്പോൾ പറയാൻ പോകുന്നത് എന്താ, കുറച്ചും കൂടെ കേൾക്കട്ടെ.
എൻഫോഴ്സ്മെന്റ് കൊണ്ട് പിടിച്ചെടുക്കും. അത് ഇതോ എന്റെ ലൈസൻസ് അല്ലേ പോയുള്ളൂ, അത് പോയപ്പോഴും എനിക്കൊരു 10,000 പേരെ റീച്ച് കിട്ടിയുള്ളൂ. അങ്ങനെയല്ല, ഈ റീച്ച് ഇവിടെ അവസാനിക്കും. Motor vehicle department enforcement directorate അറിയിക്കും. Prevention
motor vehicle ഡിപ്പാർട്ട്മെൻറ്റിനെ കഴിഞ്ഞ് മേളിലാണോ കോടതി, സുപ്രീം കോടതി? അതറിയത്തില്ലേ ഗണേഷ് കുമാറിന്, MLAക്ക് അല്ലെങ്കിൽ മന്ത്രിയോ ആരാ? മന്ത്രിക്കറിയില്ലേ? മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനെ കഴിഞ്ഞ് മേളിലാണ് സുപ്രീം കോടതി. ഇവിടെ കോടതി നിയമമൊക്കെ ഉണ്ട്. അവനെ കോടതി പോകാൻ അറിയത്തില്ല, അവനെ കൊച്ചുകുട്ടിയാണ്. കാര്യം അവനെ വലിയ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും ഇതൊക്കെ കുറച്ച് ഓവറായിട്ട് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടൊരു വീഡിയോ ഇട്ടതാണ്. എന്താണെന്ന് കണ്ടറിയാം. അതൊക്കെ അവർ എന്തെങ്കിലും ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷെ അതിന് മേളിൽ ആൾക്കാരുണ്ടെന്നുള്ളത് അദ്ദേഹം ചിന്തിക്കുന്നില്ല. കുറച്ചും കൂടെ
of Money Laundering Act, കള്ളപ്പണം വെളുപ്പിക്കുന്ന ആക്ട് പ്രകാരം, അതായത് നിയമലംഘനം നടത്തി, നമ്മളെല്ലാവരും മനസ്സിലായി, നിയമലംഘനം നടത്തി അത് ആ നിയമലംഘനം പ്രദർശിപ്പിച്ചു അതിലൂടെ പണം ഉണ്ടാക്കിയാൽ ആ പണം പിടിച്ചെടുക്കാൻ ഗവൺമെന്റിന് അധികാരമുണ്ട് എന്നാണ്. അപ്പൊ യൂട്യൂബിനോട് പറയും ഇയാളെ ബാൻ ചെയ്യാൻ പറയും. മാത്രമല്ല യൂട്യൂബിൽ നിന്ന് എത്ര രൂപ കൊടുത്തു എന്ന്
യൂട്യൂബിനോട് ബാൻ ചെയ്യാൻ പറയുന്നു. പിന്നെ കേട്ടിട്ട് പിന്നെ കുറച്ചും കൂടെ യൂട്യൂബിനോട് ബാൻ ചെയ്യാം. അങ്ങനെ യൂട്യൂബിനോട് ബാൻ ചെയ്യാൻ പറയാനാണെങ്കിൽ എത്രയാമാരെ ബാൻ ചെയ്യണം? അവിടെയൊക്കെ മീൻസ് അമേരിക്കയിലൊക്കെ കാറ് കുഴിച്ചിട്ടു കത്തിക്കുന്നു. അപ്പോൾ ഇതൊക്കെയോ അതൊന്നും വലിയ ഇതൊന്നുമല്ലേ? പിന്നെ അതിനകത്ത് കാറിനകത്ത് കത്തിച്ചൊന്നുമില്ല, അതിനകത്ത് വെള്ളം ചെയ്തു. അത് അതിൻ്റെ നിയമപരമായിട്ടുള്ള അവൻ്റെ ലൈസൻസ് കട്ട് ചെയ്തു, അല്ലെങ്കിൽ അവൻ്റെ വണ്ടി പിടിച്ചെടുത്തു. അതിനും മേളിലോട്ടൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് അധികാരമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. പിന്നെ ചുമ്മാ വേദിയിലിരുന്നിട്ട് ചുമ്മാ പുളുവ അടിച്ചിട്ട് കാര്യമില്ല. ഉള്ള കാര്യം ചെയ്യണം, ചെയ്ത് കാണിക്കും. നിങ്ങൾ പറയണ്ട. നിങ്ങളെന്നും എപ്പോഴും പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഒന്നും ചെയ്തിട്ട് കാണിക്കുന്നില്ല. ഇത് പറഞ്ഞുകൊണ്ട് ആർക്ക് ഗുണം? എന്നെ അവനെ പേടിപ്പിക്കാനാണോ?
അതിന് മേളിൽ സുപ്രീം കോടതിയൊക്കെ ഉണ്ട്.
ആ പണം ഇയാളുടെ അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ വസ്തുവകളിൽ നിന്നോ സ്ഥാപന ജംഗമങ്ങളിൽ നിന്നോ ജപ്തി ചെയ്തെടുക്കും. ഇവന്റെ പേര് നിയമ നടപടി. ഈ പയ്യനെ ഇതുവരെ യൂട്യൂബിൽ നിർത്തിയ പണം എൻഫോഴ്സ്മെന്റ് കൊണ്ട് പിടിച്ചെടുക്കും.
ശരി ശരി ശരി, എന്നാൽ നിങ്ങൾ പോയി ശ്രാമക ചെമ്പക വസ്തുക്കളെല്ലാം അവനെ തന്നെ അങ്ങ് തൂക്കിക്കൊല്ലാനും കൂടെ അങ്ങ് വിധിക്കുക. ഇതിലിപ്പോൾ അത് തന്നെയാണ്. ശരി ശരി ശരി, ശരി, എന്നാ ടാറ്റ.